പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ.
ഇത് ഞാൻ അവിടെ ഇരുന്ന് നിവിൻ പോളി എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണ എല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട്.
കഥയുടെ പേര് ചിറകൊടിഞ്ഞ കിനാവുകൾ.
മുഴുവൻ കഥ പറയണമെങ്കിൽ രണ്ട് തലമുറയുടെ കഥ പറയേണ്ടി വരും.
അത് തന്നെയാണ് എനിക്ക് കേൾക്കേണ്ടത്.
റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു. ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ I D hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കണത്.
താങ്കളെ റൂമിൽ ലോക്ക് ചെയ്തതിനു ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ ചെയ്യുന്നു, അപ്പൊ ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈന്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്തു പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ ഈ പുള്ളി പുറത്തു പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോകുക.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇപ്പോഴാ മനസ്സിലായത് ഈ തല നിറച്ചും അതിബുദ്ധിയാണെന്ന്.
പുറത്ത് സി സി ടി വി വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു? അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്ത് പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇത് ഞാൻ അവിടെ ഇരുന്ന് നിവിൻ പോളി എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണ എല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് മതി, ഇത് മതി.
അല്ല, ഇത് തന്നെ വേണമെന്നില്ല, ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മാറ്റങ്ങളെല്ലാം വരുത്താം.
ഈ സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് റോള് നിന്റെ.
വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് സി സി ടി വിയോ മറ്റു ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
അതായത് ഇവർക്കറിയാം എൻ്റെ വീടിന്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിന്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
മരുന്ന്
ഇപ്പോഴല്ല, അത് അവിടെ നിന്ന് എടുത്തതിന് ശേഷം.
പിന്നെ
എ കെ സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണേ, എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
നീ പറഞ്ഞ വിദ്യ ഉള്ളതാലോടാ.
സത്യം ഉള്ളത് തന്നെയാ.
ഛേ, ഇതെന്താണോ നീ നേരത്തെ പറയാത്തത്?
ബുദ്ധി ഇപ്പോഴല്ലേ വന്ന്.
നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്കത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
ഹസ്ബൻഡിന്റെ നമ്പർ ഇവർക്ക് അറിയാമായിരുന്നു. ആ ഹസ്ബൻഡിന്റെ മൊബൈലിലേക്ക് ഇവർ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു അല്ലേ?
ഓ, S M S cellphone mania. എന്തായിരുന്നു content?
Go to hell you bastard.
ഈ മൂന്ന് ദിവസം എപ്പോഴെങ്കിലും ഹസ്ബൻഡിനെ വിളിച്ചു?
ഇല്ല, ഞാൻ എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞപ്പോ പക്ഷെ ഇവരെനിക്ക് കോള് തന്നില്ലായിരുന്നു. കാരണം ഞാനൊരു അബോധ പാതി ഒരു അബോധാവസ്ഥയിലായിരുന്നു. കോളൊന്നും വന്നപ്പം എനിക്ക് എടുക്കാനോ ഇവരെനിക്ക് കണക്ട് ചെയ്ത് തരുവോ ചെയ്തിട്ടില്ല.
ഇത് കൊള്ളാം.
ലാസ്റ്റാണ് പുള്ളി നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നപ്പം ഫോൺ എടുക്കാൻ പ- എടുത്ത് കോൾ ഓണാക്കി സംസാരിക്കുകയാണ് ചെയ്തത്.
അപ്പൊ സംസാരിച്ചപ്പോ പറഞ്ഞോ എനിക്ക് ചുറ്റും ഇത്രയും പേരുണ്ട്, ഞാനിപ്പോൾ ഇവിടെ പിടിയിലാണ് എന്ന് പറഞ്ഞോ?
അപ്പം പെട്ടെന്ന് നാട്ടിലോട്ട് കേറുക, അവിടെ നിൽക്കണ്ട എന്ന് ഇല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു.
പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു.
കൊള്ളാം, അത് കൊള്ളാം.
ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ പുള്ളി പറഞ്ഞു ഇനി അവിടെ നിൽക്കണ്ട, നാട്ടിൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് തരികയും അവിടുന്ന് ഞാൻ അപ്പൊ ഇവര് വിടില്ല, പാസ്പോർട്ടൊക്കെ മേടിച്ചു വെക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്തോ പുള്ളി പറഞ്ഞു അല്ലെ നാട്ടിൽ നീ ലോക്കായോ എന്ന് പുള്ളിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച് അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പുള്ളിനെ വിളിച്ച്
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കളെ നാട്ടിൽ
ഈ കഥ കേട്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു?
ഓഡിയൻസിന്റെ മനസ്സൊന്ന് വൈബ്രേറ്റ് ചെയ്യും.
വൈശാഖൻ സാറിന് തന്നെ കേട്ടോ കഥ. ഞാനൊന്ന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയെന്നുള്ളൂ.
താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാൻ.
ഒടുവിൽ ആശുപത്രിയിൽ വെച്ച് അവരൊന്നിക്കയാണ്. കഴിഞ്ഞ
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഫോൺ പക്ഷേ നിവിൻ പോളിയുടെ കയ്യിലല്ലേ?
എൻ്റെ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു യൂസ് ചെയ്ത, നാട്ടിലെ സിം ഇട്ട ഒരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോണാണ് അവർ പിടിച്ചെടുത്തത്.
ഓസ്കാറിന് നമ്മളെല്ലാരും കൂടെ മലയാളികൾ ഒത്തുചേർന്ന് ഓസ്കാറിന് വിടണം ഈ പടം.
എന്നടാ പണ്ണി വെച്ചിருக்க അന്യായ വൈബ് പടം.